മുഖം. ഹലോ, കുഞ്ഞാമി ബ്ലോഗിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്ന കൂണാണ്. ഇതാ ഇത്ര കൂണുണ്ട്. അപ്പൊ ഇന്ന് ആ കൂണിലേക്ക് ഞാൻ ഇതിൽ തക്കാളി കൂൺ ഫ്രൈ ആണ്. പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ട് നശത്തിന് ഓരോ ഈ രണ്ട് സ്പൂണ് ഈ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഈ രണ്ട് സ്പൂണ് പിന്നെ മുളക് പൊടി, ബീഫ് മസാല ഒക്കെ ഇട്ടിട്ട് എണ്ണയിൽ നല്ല വാട്ടി എടുത്തിട്ടുണ്ട്.
മുളക് പൊടി.
ഇതാ ഇനി ഈ കൂണ് നമ്മൾ ലേശം പാകത്തിന് വെള്ളം ഒഴിക്കും, പാകത്തിന് ഉപ്പും ഇട്ട് നമ്മൾ അടുപ്പത്ത് ഇപ്പോൾ ഇതാ ഗ്യാസിൻ്റെ മുകളിലാണ് ഉള്ളത്. ഇതാ നിങ്ങൾ നിങ്ങളെ വീട്ടിലോ പറമ്പിലോ, ഇത് ഞാൻ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ കൂണാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
വെള്ളം
നിങ്ങൾ പാകത്തിന് ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ല ഒന്ന് ഇതായിട്ട് ഈ കൂണ് അതിലിട്ട് കൊടുക്കും. ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ കൂണാണ്. കച്ചി ഉണ വൈക്കോലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയ കൂണാണ് കേട്ടോ. നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ആദ്യമായിട്ട് എടുത്തതാണ്.
ഒതുങ്ങിക്ക്.
അപ്പം നമുക്ക് ഇതൊന്ന് നോക്കിയിട്ട് ഇത് നമ്മൾ പേസ്റ്റ് പോലെ ആക്കിയിരിക്കണേ.
പേസ്റ്റ് മാതിരി ആക്കണം.
ഉള്ളിയും തക്കാളിയും നല്ല വേവിച്ച് നല്ല ഉടച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ കൂണ് അതിലിടുന്നത്. എന്നിട്ട് കൂണ് നമ്മൾ നല്ല ഇളക്കി എടുത്തിട്ട് നമ്മളിത് നല്ല തെപ്പി എടുത്തിട്ട് നല്ല മൂടി വെച്ചിട്ട് ആ ആവിയിൽ നമ്മൾ വേവിക്കും. ഇതാട്ടോ ഞാൻ ഇടണേ. ഇത് വൈക്കോലിൽ ഉണ്ടാക്കിയ കൂണാണ്. അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ട് നോക്ക ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. നമ്മളിത് ആദ്യമായിട്ട് നമ്മൾ ആക്കിയിട്ട് നോക്കുന്നതാണ്. നമ്മളിത് പറിച്ചിട്ടില്ല.
പറയാം.
ഇതാ കുറച്ച് ബീഫ് മസാല ഇടുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതതിൽ കിടന്നിട്ട് നല്ല വേവണം. ഉപ്പ് പാകത്തിന് ഇടണം. ഉപ്പ് ഇല്ലെങ്കിലും നമുക്ക് ഇടാം. കൂടുതലായാലും ഉപ്പ് കൂടിയാൽ നമുക്ക്
കാശ്മീരി ചില്ലി.
വേണ്ട. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. കളറ് കുറച്ച് മഞ്ഞൾ കുറഞ്ഞ പോലെ ഉണ്ട്.
കളപ്പാണേ.
കൂണ് വേവാൻ ഇറച്ചിൻ്റെ വേവുണ്ട്. നമ്മളിതാ മൂടി വെക്കണം കേട്ടോ. കുറച്ച്
ഇറച്ചീന്റെ വേവ് വരാനാണ്.
ഇറച്ചിൻ്റെ വേവാണ്, ബീഫിൻ്റെ വേവാണ്. റെഡി
കൂണ് റെഡിയായി.
റെഡിയായേ. ഇതാ ഇത്ര ഇതും കൊണ്ട് വെന്ത് ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളിയായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ.
ഇതാ
ഉം.
ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം.